Wadakkanchery നഗരസഭ പതിനേഴാം ഡിവിഷൻ മാരാത്തകുന്ന് ഗ്യാസ് ഗോഡൌണിന് മുകളിലുള്ള ചെങ്കുത്തായ മലമുകളിൽ സ്വകാര്യ വ്യക്തിയുടെ സ്ഥലത്ത് മണ്ണുമാന്തി യന്ത്രം ഉപയോഗിച്ച് കുന്നിടിച്ച് വഴി നിർമ്മിക്കുവാനുള്ള ശ്രമം റവന്യൂ അധികൃതരും പോലീസും ചേർന്ന് തടഞ്ഞു. അനുമതിയില്ലാതെയാണ് പരിസ്ഥിതി ലോല പ്രദേശത്ത് നിർമ്മാണം നടത്തിയത്. കഴിഞ്ഞ മഴക്കാലത്ത് ഈ കുന്നിന്റെ പലയിടങ്ങളിലും വ്യാപകമായി മണ്ണിടിച്ചിലും മറ്റുമുണ്ടായിരുന്നു. ഉരുൾപൊട്ടൽ സാധ്യത കണക്കിലെടുത്ത് ഈ കുന്നിന്റെ മറുഭാഗത്ത് അകമലയിലുള്ളവരെ മുഴുവൻ മാറ്റിപ്പാർപ്പിച്ചിരുന്നു. കൂടാതെ ഗ്യാസ് ഗോഡൌൺ പരിസരത്തെ ആളുകൾ ഉൾപ്പെടെ മാറി താമസിക്കുകയും ചെയ്തിരുന്നു. ഒട്ടനവധി പരിസ്ഥിതി ശാസ്ത്രജ്ഞർ ഉൾപ്പെടെ ജില്ലാ ഭരണകൂടത്തിന്റെയും സംസ്ഥാന ഭരണകൂടത്തിന്റെയും പ്രതിനിധികൾ സ്ഥലത്തെത്തി ഈ പ്രദേശം പരിസ്ഥിതി ദുർബല പ്രദേശമാണെന്ന്, പരിസ്ഥിതിക്ക് ആഘാതമുണ്ടായേക്കാവുന്ന യാതൊരു പ്രവർത്തനങ്ങളും തുടർന്ന് ചെയ്യരുതെന്നും നിർദ്ദേശിച്ചിരുന്നു. ഈ പ്രദേശത്തെ മണ്ണിന്റെ ഘടന തീർത്തും ദുർബലമാണെന്നും വിലയിരുത്തലുണ്ടായിരുന്നു. പലയിടത്തും ഒരു മീറ്റർ കനത്തിൽ പോലും മേൽമണ്ണില്ലാതെ ഈ പ്രദേശത്ത് വലിയ വലിയ ഉരുളൻ കല്ലുകൾ ഉള്ളതും ജനവാസ മേഖലയ്ക്ക് ഭീഷണിയാണ്. മേൽമണ്ണ് ഒലിച്ചു പോയാൽ മാരാത്തുകുന്ന് ഗ്യാസ് ഗോഡൌൺ പരിസരത്തെ എസ് സി ഉന്നതിയിലെ പല വീടുകളിലേക്കും മലഞ്ചെരുവുകളിൽ നിന്നും പാറക്കല്ലുകൾ പതിക്കാനിടയുണ്ടെന്ന് നാട്ടുകാർ പറയുന്നു. കുടിവെള്ളക്ഷാമം രൂക്ഷമായ പ്രദേശത്തേക്ക് കുടിവെള്ളം എത്തിക്കുന്നതിന് വേണ്ടി കുഴൽക്കിണർ കുഴിക്കുവാനാണ് വഴിയുണ്ടാക്കുന്നതെന്ന് വാർഡ് കൗൺസിലർ ഷീലാ മോഹൻ പറഞ്ഞു. എന്നാൽ ഈ മലമുകളിൽ ബോർവെൽ കുഴിച്ചാലും ആവശ്യമായ വെള്ളം ലഭിക്കുമെന്ന കാര്യത്തിൽ ഉറപ്പില്ലെന്നാണ് ഒരു വിഭാഗം നാട്ടുകാരുടെ ആക്ഷേപം. V C V news, Akamala.
വർണ്ണവസ്ത്രത്തിൻ ലോകം കേരള വസ്ത്രാലയം സ്വർണ്ണ.
Kerala Vasthralayam, Pattambi road, Kunnamkulam, Guruvayur road, near Royal Hospital, Kunnamkulam.